ആതുര ശുശ്രൂഷ രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തുമൊക്കെ ക്നാനായ സമുദായത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള സേവനം തീർച്ചയായിട്ടും ക്രൈസ്തവ സമൂഹത്തിൽ ഏറ്റവും നിസ്തുലമാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് എടുത്തു പറയാനായിട്ട് കഴിയും. ഭാഗ്യസ്മരണാർഹരായ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ സമുദായം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് സമുദായത്തിന് വേണ്ടി മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി. അഭിവന്യ മൂലക്കാട്ട് പിതാവേ, അഭിവന്യ പണ്ടാരശ്ശേരിൽ പിതാവേ, അഭിവന്യ ഗീവർഗീസ് മാർ എപ്രേം പിതാവേ, ഈ മഹാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന KCCയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ബാബു പറമ്പെടത്തുമലയിൽ, ഇവിടെ വേദിയിലുള്ള ആദരണീയനായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, പ്രിയപ്പെട്ട സ്റ്റീഫൻ ജോർജ് ex-MLA, ഒട്ടേറെ പേരുണ്ട്, ഞാൻ എല്ലാവരുടെയും പേരുകൾ ആവർത്തിക്കേണ്ട. ബഹുമാനപ്പെട്ട മൈക്കിൾ വെട്ടിക്കാട്ട് അച്ഛൻ തുടങ്ങി വേദിയിലുള്ള ആദരണീയരായ വിശിഷ്ടാതിഥികളെ, ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് കോട്ടയത്ത് ക്നാനായ സമുദായ കുടുംബ സംഗമം നടക്കുന്ന ഈ അവസരത്തിൽ ഞാൻ വളരെ സന്തോഷം നിറഞ്ഞ, അഭിമാനം നിറഞ്ഞ, പ്രൗഢഗംഭീരമായ ഒരു സദസ്സിനെയും അതുപോലെ തന്നെ എല്ലാ മുഖങ്ങളിലും അഭിമാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ആൾ കാണുന്നത്. ഞാൻ സാധാരണ പോലെ വൈകിയെത്തി, സദയം ക്ഷമിക്കണം. ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവ് പറഞ്ഞു സാരമില്ല. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ക്നാനായ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അഭിമന്യ പിതാക്കന്മാർ പറഞ്ഞതുപോലെ എഡേസയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ ഈ നാട്ടിലെത്തി പ്രധാനമായും കോട്ടയത്തിന്റെയും പരിസര പ്രദേശത്തിന്റെയും മേഖലകൾ, പിന്നെ മലബാറിലെ കുടിയേറ്റ മേഖല, അങ്ങനെ ഒരു ചെറിയ സമൂഹമാണെങ്കിലും അതിനുശേഷം തിരിച്ചങ്ങോട്ട് ഇന്ന് ലോകത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ ഭാഗങ്ങളിലും ചെന്നാൽ നമുക്ക് ക്നാനായക്കാരായിട്ടുള്ള സഹോദരങ്ങളെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഭാഗ്യസ്മരണാർഹരായ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ സമുദായം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് സമുദായത്തിന് വേണ്ടി മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി, അവരെ എല്ലാവരെയും സ്വന്തം സഹോദരങ്ങളായി കണ്ടുകൊണ്ട് ആതുര ശുശ്രൂഷ രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തുമൊക്കെ ക്നാനായ സമുദായത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള സേവനം തീർച്ചയായിട്ടും ക്രൈസ്തവ സമൂഹത്തിൽ ഏറ്റവും നിസ്തുലമാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് എടുത്തു പറയാനായിട്ട് കഴിയും. കത്തോലിക്കാ സഭയുടെ, ആഗോള കത്തോലിക്കാ സഭയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഇന്ന് ലോകത്തിന്റെ എല്ലാ മേഖലയിലും വിവിധ തലങ്ങളിൽ നേതൃത്വപരമായിട്ടുള്ള പങ്ക്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ വൈദ്യ ശുശ്രൂഷ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിലൊക്കെ നമ്മുടെ സഹോദരങ്ങൾ ചെയ്യുന്ന സേവനം തീർച്ചയായിട്ടും ഏറെ വിലമതിക്കപ്പെട്ടതാണ്. അത് സഹോദര സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള മാതൃകകളാണ് എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇനിയും ഒട്ടേറെ പേർ സംസാരിക്കാനുണ്ട്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറയുമ്പോൾ എൻ്റെ പിതാവ് ശ്രീ KM George, അദ്ദേഹത്തിന് ഈ സഭയും സമുദായവുമായി ഏറ്റവും അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. അഭിവന്ദ്യരായ പിതാക്കന്മാരുമായി കുന്നശ്ശേരി പിതാവ്, അതിനു മുൻപുള്ള പിതാക്കന്മാർ, അതുപോലെ തന്നെ പിന്നീട് ഇങ്ങോട്ട് കുന്നശ്ശേരി പിതാവ് വരെയാണ്. കുന്നശ്ശേരി പിതാവ് വിരമിക്കുന്നതിന് തൊട്ട് മുൻപാണ് എൻ്റെ പിതാവ് മരണപ്പെട്ടത്. അപ്പൊ അങ്ങനെ ഈ സഭയും സമുദായവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാനെപ്പോഴും ഓർക്കുന്നു, കേരള കോൺഗ്രസ് പാർട്ടിയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായ അവസരത്തിൽ അത് പറഞ്ഞ് പരിഹരിക്കുവാനായിട്ട് കുന്നശ്ശേരി പിതാവിന്റെ നേതൃത്വത്തിലാണ് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. അപ്പൊ അങ്ങനെ അടുത്ത ബന്ധം, രാഷ്ട്രീയ ബന്ധത്തിന് അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു സമുദായ സ്നേഹി, സമുദായത്തിന്റെ സ്വന്തം സഹോദരൻ എന്നുള്ള നിലയിലെല്ലാം നൽകിയിരുന്ന സ്നേഹവാത്സല്യങ്ങൾ ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ആ സ്നേഹവും വാത്സല്യവും തീർച്ചയായിട്ടും തുടർന്ന് ഇങ്ങോട്ട് അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അതിനെല്ലാം വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു ക്നാനായ സമൂഹത്തോട്, അഭിവന്ദ്യ പിതാക്കന്മാരോട്, എല്ലാവരോടും എന്ന ഈ വേദിയിൽ പറയാൻ എനിക്ക് വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പാതയിൽ ഈ സമൂഹത്തിന് ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും അവരെവിടെയൊക്കെയാണോ, ഏതൊക്കെ പ്രദേശത്താണോ, ഏത് രാജ്യത്താണോ, അവിടെയൊക്കെ വിവിധ തലങ്ങളിൽ ഒട്ടേറെ വലിയ കാര്യങ്ങൾ നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചുകൊണ്ട് ചെയ്യാനായിട്ടുണ്ട്. അതിനെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി ആയി ഈ വലിയ സംഗമത്തെ ഞാൻ കാണുകയാണ്. അഭിവന്ദ്യ പിതാവ് ഇതിനു മുമ്പ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, പണ്ടാരശ്ശേരി പിതാവ് പറഞ്ഞു, നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നമ്മളുടെ കുടുംബങ്ങളുടെ ഭദ്രത ഉറപ്പാക്കിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ കുടുംബ ജീവിതം വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അവിടെയൊക്കെ നമ്മുടെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച്, വിശ്വാസം ഉയർത്തിപ്പിടിച്ച് വളർന്നു വരുന്ന പുതിയ തലമുറയെ അതിൽ ഉറപ്പിച്ചു നിർത്തി തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സമുദായത്തെ ഒറ്റക്കെട്ടായി നിർത്താനും അതിലൂടെ മറ്റെല്ലാവർക്കും, സമൂഹത്തിലുള്ള എല്ലാ വിഭാഗങ്ങൾക്കും നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടങ്ങൾ പങ്കുവെക്കാനും ഒക്കെ തീർച്ചയായിട്ടും നമുക്ക് കഴിയുകയുള്ളൂ. അപ്പൊ ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നമ്മുടെ പൂർവികർ പകർന്നു നൽകിയ ആ വിശ്വാസ ദാർഢ്യം അത് ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സംഗമത്തിൽ നമുക്കൊരു പ്രതിജ്ഞയെടുക്കാം. ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും ഞാൻ ആശംസകൾ നേരുന്നു. എല്ലാവിധ ഈശ്വരാനുഗ്രഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വളരെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആശംസയോടും പ്രാർത്ഥനയോടും കൂടി ഈ സംഗമത്തിൽ പങ്കെടുക്കാനായിട്ട് ക്ഷണിച്ചതിന് ഉള്ള വലിയ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, അഭിവാദനങ്ങൾ.
ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം.